പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayal. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇത് വയനാട്ടിൽ കേണിച്ചിറ മാനന്തവാടി റൂട്ടിൽ ഒരു അഞ്ച് ഏക്കർ സ്ഥലം. ഒന്നും പറയാനില്ല, ഒരു എൺപത് ശതമാനവും നിരന്ന ഭൂമി, ചെറിയൊരു ഹൈറ്റ്, ഒരു ഇരുപത് ശതമാനം ഭാഗം ചെറിയൊരു ഹൈറ്റ് ഉണ്ട്. അത് നല്ല ഭംഗിയുള്ളൊരു ഹൈറ്റ്. അതായത് നമുക്ക് റിസോർട്ടിനും ഹോം സ്റ്റേക്കും വില്ല പ്രോജക്റ്റിനും ഒക്കെ ഓക്കെയാണ്. പതിനായിരക്കണക്കിന് കവുങ്ങുകളുണ്ട്. നല്ല വരുമാനം, ലക്ഷങ്ങൾ വരുമാനമുള്ളൊരു അടക്കാത്തോട്ടം, കവുങ്ങിൻ തോട്ടം. കാപ്പിയുണ്ട് എക്സ്ട്രാ, വൻ മരങ്ങളുണ്ട്. മെയിൻ റോഡ് സൈഡാണ്, തൊട്ടടുത്ത് ടാർ റോഡ് അടുത്താണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ കാണുന്ന സ്ഥലം നല്ല നിര, ഈ ഭാഗമൊക്കെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൺപത് ശതമാനം നിരന്ന സ്ഥലമാണ്. അപ്പം ഈ കാണുന്ന സ്ഥലത്തിൻ്റെ ഈ ഇടതുവശത്തുള്ള കവുങ്ങിൻ തോട്ടം, കവുങ്ങിൻ തോട്ടങ്ങൾ നോക്കത്താ ദൂരത്തോളം കവുങ്ങിൻ തോട്ടമുണ്ട്. രണ്ടേകാൽ ഏക്കറോളം കവുങ്ങിൻ്റെ തോട്ടം തന്നെയാണ്. വൻ വരുമാനമുള്ളൊരു കവുങ്ങിൻ തോട്ടമാണ്. അപ്പം ഉടമയ്ക്ക് ചെറിയൊരു സാമ്പത്തിക ആവശ്യമുള്ളതുകൊണ്ടാണ് ഈ വിൽപ്പന ഇപ്പോൾ നടത്തുന്നത്. അപ്പം മൊത്തത്തിൽ അഞ്ച് ഏക്കർ ഭൂമി, അഞ്ച് ഏക്കർ ഭൂമിക്ക് ആവശ്യപ്പെടുന്നത് സെൻറ്റിന് മുപ്പത് ലക്ഷം രൂപയാണ്. വില കുറയും. സെൻറ്റിന് മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് ആവശ്യപ്പെടുന്നതെങ്കിലും വില കുറയും. അപ്പം ഈ ഒരു തോട്ടം സൂപ്പർ തോട്ടമാണ്. നമുക്ക് കുളമുണ്ട്, ഇതിൻ്റെ ജലസേചനത്തിന് കുളമുണ്ട്, നിരന്ന ഭൂമിയാണ്. കാപ്പി, അടക്ക എന്നിവയാണ് പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങൾ. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത് എന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. എനിക്ക് രണ്ട് യൂട്യൂബ് ചാനലാണുള്ളത്. Devaraj WAYANAD എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്, Devaraj ambalavayal എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന പോലത്തെ മരങ്ങൾ ധാരാളം, നല്ല നല്ല മരങ്ങൾ ഇതിൻ്റെ അകത്ത് ധാരാളമുണ്ട്. നമുക്കപ്പം മാവായിട്ടും പ്ലാവായിട്ടും അങ്ങനെ നല്ല നല്ല തരം മരങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമ്മൾ ആ തോട്ടത്തിനുള്ളിൽ കൂടിയാണ് ഇപ്പം നടക്കുന്നത്. അപ്പം ഈ കാണുന്ന തോട്ടം ഇടയ്ക്കിടയ്ക്ക് പ്ലാസ്റ്റിക് ചാക്കുകളിൽ വളം ഒക്കെ, പിന്നെ ഇത് കാപ്പിയൊക്കെ വളം ഇടാൻ വേണ്ടിയിട്ട് പറമ്പിലിങ്ങനെ ഓരോ സ്ഥലത്ത് എടുത്ത് വെച്ചത് കാണാം. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു തോട്ടമാണ്. അപ്പം നമുക്ക് റിസോർട്ട് പർപ്പസാണ് വേണ്ടെങ്കിൽ അതിന് ചെയ്യാൻ പറ്റും. ഇപ്പം കണ്ടില്ലേ, നല്ല വണ്ണുള്ള നല്ല നല്ല മരങ്ങൾ ഈ പറമ്പിൻ്റെ അകത്തുണ്ട്. നമുക്കിപ്പോൾ റിസോർട്ടൊക്കെ ആണെങ്കിൽ ട്രീ ഹട്ട്, നമ്മൾ പറയില്ലേ ട്രീ ഹട്ടൊക്കെ, അപ്പോൾ അങ്ങനെ മരത്തിൻ്റെ മുകളിൽ ഹട്ടുകളൊക്കെ എല്ലാത്തിനും ഓക്കെ ആയ ഒരു സ്ഥലം. കേണിച്ചിറ ഭാഗത്താണ്. മൊത്തത്തിൽ അഞ്ച് ഏക്കർ ഭൂമിയാണ്, ടാർ റോഡിൻ്റെ അടുത്താണ്. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വിൽപ്പനയ്ക്ക് സെൻറ്റിന് മുപ്പതിനായിരം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്, വില കുറയും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പറമ്പിൽ വളച്ചാക്കുകളാണ്. ഇത് കാപ്പിയൊക്കെ ഇടാനുള്ള ചാണകപ്പൊടി വളങ്ങളൊക്കെ ഇറക്കി വെച്ചതാണ്. അപ്പം ഈ നമ്മൾ നേരത്തെ പറഞ്ഞ നനയ്ക്കാൻ നല്ലൊരു കുളവും ഈ പറമ്പിലുണ്ട്. അത് വീഡിയോയുടെ അവസാനം ആ കുളം വീഡിയോയുടെ അവസാനം നിങ്ങൾ പിന്നെ കുളത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പം ഇതിനെപ്പറ്റി എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിൽ വിളിക്കുക.
വയനാട്ടിലെ കേണിച്ചിറ മാനന്തവാടി റൂട്ടിലാണിത്. മറ്റ് വന്യജീവി പ്രശ്നങ്ങളോ മറ്റ് മണ്ണിടിയുന്ന പ്രശ്നങ്ങളോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. പിന്നെ വാഹനങ്ങളും എല്ലാ വാഹനങ്ങളും സ്പോട്ട് വരെ പറമ്പിൽ ഈ സ്പോട്ട് വരെ എത്തും. അപ്പോൾ ഈ കാണുന്ന അഞ്ച് ഏക്കർ, ഇതിൽ ചെറിയൊരു പണിക്കാർക്ക് താമസിക്കാനൊക്കെ ആയിട്ട് ചെറിയൊരു ഷെഡുണ്ട്. സുഖമായിട്ട് അതിൽ കറണ്ട് കണക്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പം നിലവിൽ കറണ്ട് കണക്ഷൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കറണ്ട് കണക്ഷനും കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. എല്ലാ സൗകര്യമുള്ള നമുക്കൊരു കൃഷിക്ക് നൂറ് ശതമാനം യോജിച്ച്, ഇനിയിപ്പോൾ റിസോർട്ട്, ഫാം ഹൗസ് എല്ലാത്തിനും യോജിച്ചൊരു പെർഫെക്റ്റ് സ്ഥലം. അപ്പോൾ ഇത് ചോദിക്കുന്ന വില മുപ്പതാണെങ്കിലും വില കുറയും. അപ്പോൾ നമ്മൾ ഇതാ റോഡിലൂടെ വാഹനം പോകുന്ന ഇപ്പോൾ വീഡിയോ നിങ്ങൾ തൊട്ട് മുമ്പ് കണ്ടു. പിന്നീട് ഈ സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ സ്ഥലം എല്ലാ നിർമ്മാണത്തിനൊക്കെ അനുയോജ്യമാണ്, ജന്മപ്പട്ടയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ മുഴുവനായി കാണുക. അത്യാവശ്യം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഈ സ്ഥലം എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ, നേരത്തെ പറഞ്ഞ ഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് വിശദമായ വിവരങ്ങൾ പറഞ്ഞു പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഒരു ഷെഡ്, ഈ പണിക്കാർക്ക് വേണ്ടി ഒരു ഷെഡ് ഈ പറമ്പിലുണ്ട് എന്ന് പറഞ്ഞാൽ ആ ഷെഡാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഭക്ഷണം വെക്കാനും താമ ചെറിയ രീതിയിലൊരു ഫാമിലിക്ക് താമസിക്കാനൊക്കെ ഉള്ള സൗകര്യമുള്ള നല്ല രണ്ട് റൂമുകളായിട്ടുള്ള ഒരു ഷെഡാണ് ഇതിലുള്ളത്. നമ്മൾ പറഞ്ഞ പോലെ ഹോം സ്റ്റേ, ട്രീ ഹട്ട് എല്ലാ പരിപാടിക്കും പറ്റും. അപ്പോൾ ഹോം സ്റ്റേ പരിപാടി, റിസോർട്ട് പരിപാടിക്കും എല്ലാം പറ്റിയ സ്ഥലമാണ്. അങ്ങോട്ട് നല്ല വയലിൻ്റെ, ഈ കവുങ്ങിൻ തോട്ടം കഴിഞ്ഞാൽ അപ്പുറത്ത് വയലിൻ്റെ നല്ല കാഴ്ചകളുണ്ട്. നല്ല വയലിൻ്റെ കാഴ്ചകളും ഇതിൻ്റെ മറ്റേ അറ്റം, ഇതിൻ്റെ ഒരറ്റത്ത് ചെറിയൊരു തോട് ഒഴുകുന്നുണ്ട്, ചെറിയൊരു കൊച്ച് ചെറിയൊരു തോടൊഴുകുന്നുണ്ട്. ഈ പറമ്പിലുള്ള ഒരു കുളം, ഈ പറമ്പിലെ പ്രധാനപ്പെട്ട ഒരു വാട്ടർ സോഴ്സായ നല്ലൊരു കുളമുണ്ട്. ആ കുളമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ കുളമാണ്. അത് വലുതാക്കിയാൽ നമുക്ക് എത്ര ആവശ്യത്തിനും ജലസേചനത്തിന് ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്നൊരു ഏരിയ ആണ്. ഒന്ന് ചുറ്റുമൊക്കെ ഒന്ന് ലെവലാക്കിയാൽ ഇഷ്ടംപോലെ വെള്ളം കിട്ടും. അപ്പോൾ ഓക്കെ, ഈ സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, വയനാട്ടിൽ വില കുറഞ്ഞൊരു ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, വില ചോദിക്കുന്ന മുപ്പതൊക്കെ ആണെങ്കിലും വില കുറച്ച് നമുക്ക് വാങ്ങാം. അപ്പോൾ അങ്ങനത്തെ ആവശ്യമുള്ളവർ വിളിച്ച് എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, thank you.